തലമുതിർന്ന നേതാവും ജനപ്രിയനുമായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി ശ്രീ മുരളീധരനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പഹൽഗാവിൽ ഭീകരരുടെ തോക്കിന് മുന്നിൽ ജീവൻ വെടിഞ്ഞ 26 പേരുടെ മുന്നിൽ, അവരുടെ സ്മരണകൾക്ക് മുന്നിൽ ആദ്യമായി ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഈ മുറിവ് വലിയൊരു ആഘാതമാണ് നമ്മുടെ നാടിനുണ്ടാക്കിയിട്ടുള്ളത്. ആ മുറിവിന്റെ വേദന അത്ര എളുപ്പം ഇന്ത്യ മറക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അർത്ഥശങ്കയില്ലാത്ത വിധത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്, ഈ മുറിവേൽപ്പിച്ച ആളുകളെ, ആ ആളുകളെ വെറുതെ വിടാൻ പോകുന്നില്ല. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരും ഇതിന്റെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരും. അങ്ങനെയുള്ളവർക്കെല്ലാവർക്കും ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകാൻ ഇന്ത്യ ഏതറ്റം വരെയും പോകും എന്ന് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. കേരളത്തിലെ 30 കേന്ദ്രങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികൾ, ആ നടപടികളുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കാൻ സംസ്ഥാന സർക്കാർ വേണ്ട നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ സമരപരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ സമരപരിപാടിക്ക് നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം സിറ്റി ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ശിവൻകുട്ടി, പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള Shri P Ashok Kumar, Shri MR Gopan, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, മറ്റ് ഭാരവാഹികൾ, സംസ്ഥാന സമിതി അംഗങ്ങൾ, ഇവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഇന്ന് ഇവിടെ ഈ സമരം നടക്കുന്നത്. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് നമ്മുടെ അതിർത്തിക്കപ്പുറത്തുള്ള ടെററിസ്ഥാൻ. ആ ടെററിസ്ഥാനെ ആ ടെററിസ്ഥാനെ സൃഷ്ടിക്കുന്നതിൽ കോൺഗ്രസിന്റെ പങ്ക് നമുക്കെല്ലാവർക്കും അറിയാം. ജവഹർലാൽ നെഹ്റു തൊട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ സ്വീകരിച്ച അഴകുഴമ്പൻ നയം, ആ നയമാണ് പാകിസ്ഥാൻ എന്നുള്ള പേരിലുള്ള ഒരു ടെററിസ്ഥാനെ ഇന്ത്യയുടെ തൊട്ടപ്പുറത്ത് സൃഷ്ടിച്ചത്. കഴിഞ്ഞ കാലങ്ങളിൽ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനുള്ള അവസരം ഇന്ത്യക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരുകൾ അതിനാവശ്യമായിട്ടുള്ള നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സന്നദ്ധരായിരുന്നില്ല. ആത്യന്തികമായി സംഭവിച്ചത് കശ്മീരിന്റെ ഒരു ഭാഗം ഉൾപ്പെടെ പാകിസ്ഥാന്റെ കൈവശമെത്തുന്ന ഒരു സ്ഥിതി, ആ സ്ഥിതിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കശ്മീർ പൂർണ്ണമായും മോചിപ്പിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇന്ത്യൻ പാർലമെന്റ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീർ അസംബ്ലിയിൽ ഇന്ത്യ മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കശ്മീരിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്ക് വേണ്ടി ഉൾപ്പെടെ കശ്മീർ അസംബ്ലിയിൽ സീറ്റുകൾ ഒഴിച്ചിട്ടുകൊണ്ടാണ് ഇപ്പോ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള കശ്മീരിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഭീകരവാദികളുടെ അക്രമങ്ങൾ ഈ രാജ്യത്ത് ഇന്ത്യൻ പാർലമെന്റ് വരെ ആക്രമിക്കുന്ന സ്ഥിതിയിലെത്തിയിരുന്നു 2001-ൽ. 2008-ൽ മുംബൈയിൽ കടൽ കടന്നെത്തിയ ഭീകരർ 100-ലധികം ആളുകളെയാണ് അവരുടെ ജീവനാണ് എടുത്തത്. അതിനുശേഷവും 2016-ൽ ഉറിയിലും പത്താൻകോട്ടും 2019-ൽ പുൽവാമയിലുമൊക്കെ ഭീകരവാദികൾ ഇന്ത്യൻ പൗരന്മാരുടെ ജീവനെടുക്കുന്ന തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ദിവസത്തെ പെഹൽഗാവിലെ സംഭവം ഉൾപ്പെടെ ഇന്ത്യയുടെ സമീപനം ലോകത്തോട് മുഴുവൻ തന്നെ സമാധാനം എന്നുള്ളതാണ്. ലോകത്തെല്ലാവർക്കും സുഖമുണ്ടാകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പറയുന്നത്.
ലോകത്തിന് മുഴുവൻ തന്നെ സുഖം ലഭിക്കാൻ വേണ്ടിയിട്ട് കോവിഡ് കാലത്ത് വാക്സിനും മരുന്നുമൊക്കെ നൽകിയത് ആരൊക്കെയാണ് ശത്രുക്കൾ, ആരൊക്കെയാണ് മിത്രങ്ങൾ എന്ന് നോക്കിയിട്ടല്ല, ആരൊക്കെയാണ് ആവശ്യക്കാർ എന്ന് നോക്കിയിട്ടാണ്. ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ എക്കാലത്തെയും നയം. പക്ഷേ ഇന്ത്യയെ നിരന്തരമായി ആക്രമിക്കുകയും ഇന്ത്യക്കെതിരായിട്ട് ഇന്ത്യക്കകത്ത് അസ്വസ്ഥത സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ശക്തികൾ, ആ ശക്തികൾക്ക് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവർക്കെതിരായിട്ട് നടപടികളെടുക്കേണ്ട ചുമതലയും ഇന്ത്യയുടേതാണ്. പാകിസ്ഥാനിൽ ആരാണ് ഭരിക്കുന്നത്, ആരാണ് തീരുമാനിക്കുന്നത് എന്ന് നമുക്കാർക്കും അറിയില്ല. ഇന്ത്യ പോലെയുള്ള ഒരു ജനാധിപത്യ രാജ്യമല്ല പാകിസ്ഥാൻ. ഇപ്പോ മാധ്യമങ്ങളിലൂടെയൊക്കെ മനസ്സിലാവുന്നത് അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ജിഹാദി ജനറൽ, പാകിസ്ഥാൻ പട്ടാളത്തിന്റെ തലവൻ, അദ്ദേഹമാണ് പാകിസ്ഥാന്റെ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ്. അതുകൊണ്ട് ആ ജിഹാദി ജനറലിന് മനസ്സിലാകുന്ന ഭാഷയിൽ അതിന് അനുസൃതമായിട്ടുള്ള നടപടി, ആ നടപടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി സൂചിപ്പിച്ചു കഴിഞ്ഞു. പുൽവാമ അക്രമത്തിന് ശേഷം അതുകൊണ്ട് തന്നെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയായിട്ടുള്ള വാഗ അതിർത്തി, ആ വാഗ അതിർത്തി സമ്പൂർണ്ണമായിട്ട് അടച്ചു. ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരന്മാരോട് ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം, ആ നയതന്ത്ര ബന്ധത്തിന്റെ അളവ് വെട്ടിക്കുറച്ചു. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ മിനിയാന്ന് ശനിയാഴ്ച 3 നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു. ഇന്ത്യയിലേക്കുള്ള സമ്പൂർണ്ണമായിട്ടുള്ള ഇറക്കുമതി, പാകിസ്ഥാന്റെ ഇറക്കുമതി, ആ ഇറക്കുമതി സമ്പൂർണ്ണമായിട്ട് നിരോധിക്കാൻ ഇന്ത്യ തീരുമാനമെടുത്തു. 4000 കോടി രൂപയുടെ വ്യാപാരം, 4000 കോടി രൂപയുടെ വ്യാപാരമാണ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഇറക്കുമതിയായിട്ട് നടത്തുന്നത്. ആ ഇറക്കുമതി പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ, ആ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്നതാണ്. പാകിസ്ഥാൻ എന്നുള്ള പല വസ്തുക്കൾ, സിമന്റും ഡ്രൈ ഫ്രൂട്ട്സും ഉൾപ്പെടെയുള്ള നിരവധി വസ്തുക്കൾ, ഗ്ലാസ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, ഇതെല്ലാം ഇന്ത്യയിലേക്ക് വരുമ്പോ അതിൽ നിന്ന് കിട്ടുന്ന 4000 കോടി പാകിസ്ഥാന്റെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുന്നതാണ്.
അത് സമ്പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ കപ്പലുകൾക്ക് ഇന്ത്യൻ അതിർത്തി, ഇന്ത്യൻ തുറമുഖങ്ങളിൽ ബർത്ത് ചെയ്യാൻ, ഇന്ത്യൻ തുറമുഖങ്ങളിൽ നങ്കൂരമിടാൻ, ആ നങ്കൂരമിടാനുള്ള അനുവാദം പൂർണ്ണമായും നിർത്തലാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ പതാക പേറുന്ന കപ്പലുകൾക്ക് ഇന്ത്യക്കകത്തും ഇന്ത്യയുടെ തുറമുഖങ്ങളിലും ഒരു തുറമുഖത്തിലും പ്രവേശനമില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഇന്ത്യൻ കപ്പലുകളോട് നിർദ്ദേശിച്ചിട്ടുള്ളത് പാകിസ്ഥാന്റെ തുറമുഖങ്ങളിൽ നങ്കൂരമിടാൻ നമ്മുടെ കപ്പലുകൾ പോകരുത്. ജലമാർഗമുള്ള പരസ്പര ബന്ധം, സഹകരണം അത് പൂർണ്ണമായും അവസാനിപ്പിച്ചു. മാത്രമല്ല, പോസ്റ്റൽ ഉരുപ്പടികൾ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോസ്റ്റൽ ബന്ധം, തപാൽ ബന്ധം, ആ തപാൽ ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചു. ഇതിനേക്കാൾ ഏറെ ഏറ്റവും നിർണായകമായിട്ടുള്ള തീരുമാനമാണ് പഹൽഗാം സംഭവത്തിന് ശേഷം ഉടൻ തന്നെ ഇന്ത്യ എടുത്തത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നദീജല കരാർ, ആ നദീജല കരാർ, ഇൻഡസ് വാട്ടർ ട്രീറ്റി, ആ നദീജല കരാർ പൂർണ്ണമായും റദ്ദാക്കാൻ തീരുമാനിച്ചു. ഇന്നലെ ഞായറാഴ്ച ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് വെള്ളമൊഴുകി പോകാൻ സഹായിക്കുന്ന ഷട്ടറുകൾ, ആ ഷട്ടറുകൾ സമ്പൂർണ്ണമായിട്ട് അടച്ചു. പാകിസ്ഥാന്റെ സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകൾ, ആ പ്രവിശ്യകൾക്ക് ആവശ്യമായിട്ടുള്ള 80% ജലം, ആ ജലം ലഭിക്കുന്നത് ഇന്ത്യയിൽ നിന്നൊഴുകുന്ന ഈ ജലത്തിൽ നിന്ന്, ഈ നദികളിൽ നിന്നാണ്. മാത്രമല്ല, ഇതിന്റെ ഫലമായിട്ട് പാകിസ്ഥാന്റെ കൃഷി, പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ, പാകിസ്ഥാന്റെ വ്യാപാരം, ഇതിനെയെല്ലാം തന്നെ ബാധിക്കുന്ന വളരെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന അതിനിർണായകമായിട്ടുള്ള ഒരു തീരുമാനം, ആ തീരുമാനമാണ് ഈ നദീജല കരാർ നിർത്തിവെക്കാൻ എടുത്തിട്ടുള്ള തീരുമാനം. അതോടൊപ്പം കേന്ദ്ര സർക്കാർ ഇന്ത്യയിലുള്ള മുഴുവൻ പാകിസ്ഥാൻ പൗരന്മാരോടും ചികിത്സയ്ക്ക് വേണ്ടി എത്തിയിട്ടുള്ളവരുൾപ്പെടെയുള്ളവരോട്, അവരോടെല്ലാവരോടും ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ വിടാൻ ആവശ്യപ്പെടുമ്പോൾ അത് നടപ്പിലാക്കേണ്ടതാരാ? ഓരോ സംസ്ഥാനത്തുമുള്ള പാകിസ്ഥാൻ പൗരന്മാരുടെ എണ്ണം അവർ നൽകിയിട്ടുള്ള വിസ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ തയ്യാറാക്കി സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുത്തു. കേരളത്തിൽ 104 പാകിസ്ഥാൻ പൗരന്മാർ കേരളത്തിലുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. ആ ആളുകളെ മുഴുവൻ തിരിച്ചയക്കണം. അത് തിരിച്ചയക്കാൻ, അവരെ കണ്ടെത്തി തിരിച്ചയക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിൻ്റെതാണ്.
കേരളത്തിലെ ഗവൺമെന്റിന്റെ നിലപാട്, ആ നിലപാടിനെ കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ധാരാളം സംശയങ്ങളുണ്ട്. പുൽവാമ പഹൽഗാം അക്രമം കഴിഞ്ഞ ഉടനെ തന്നെ CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പറഞ്ഞത് ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കിയതിലുള്ള വേദന കാരണമാണ് പഹൽഗാം അക്രമം നടന്നത് എന്നാണ്. MA baby എന്ന് പറയുന്ന ആള് ട്രംപിനെ തന്നെ വിറപ്പിക്കുന്ന ആളാണ്. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ ദിവസം MA ബേബിയുടെ ചില പ്രസ്താവനകൾ. ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ട്രംപ് ലോക ഗവൺമെന്റിന്റെ തലവനാണെന്നാണ് ഭാവിക്കുന്നതെന്നാണ്. അങ്ങനെ പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണല്ലോ AKG centre. അവിടെ ഇരുന്നിട്ട് അവിടെ ന്യൂയോർക്ക്, വാഷിംഗ്ടണിൽ വരെ എത്തുന്ന ഒരു പ്രത്യേക ഉപകരണം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഉപകരണത്തിലൂടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപ് എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കണ്ടുപിടിക്കുന്ന ആള് ഈ പെഹൽഗാമിനെ കുറിച്ച് അദ്ദേഹം കണ്ടുപിടിച്ചത് 370-ാം വകുപ്പ് റദ്ദാക്കിയതിലുള്ള വേദനയാണ്, പ്രതിഷേധമല്ല. വേദന കാരണമാണ് പാകിസ്ഥാനിൽ നിന്ന് വന്ന ആളുകൾ ഇന്ത്യക്കാരായിട്ടുള്ള 26 പേരെ കണ്ടുപിടിച്ചത് എന്ന് പറയുമ്പോ ഈ ട്രംപിനെ നിരീക്ഷിക്കാനുള്ള യന്ത്രം മാത്രമല്ല, ഈ തലക്കകത്ത് പ്രവർത്തിക്കുന്ന യന്ത്രത്തിനെ കുറിച്ച് കൂടി ചോദ്യങ്ങൾ വരികയാണ്. കാരണം എങ്ങനെ കണ്ടുപിടിക്കണമെങ്കിൽ അത് പ്രത്യേകമായിട്ടുള്ളൊരു കഴിവാണ്. അങ്ങനെ കണ്ടുപിടിക്കുന്ന ആളുകൾക്ക് അവർക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ എത്ര ആത്മാർത്ഥതയുണ്ടാകും എന്നുള്ള സംശയം സ്വാഭാവികമായിട്ടും ഉയരുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, കുറെ കാലം മുമ്പ് ഹരിയാനയില് ഒരു തീവണ്ടിയിൽ പോകുന്ന രണ്ടാളുകൾ തമ്മിൽ തർക്കമുണ്ടായി. തർക്കമുണ്ടായിട്ട് അതിലൊരാൾ മരിച്ചു. നമ്മുടെ മുഖ്യമന്ത്രി ഇവിടുന്ന് തന്നെ അവിടെ പോയി 10ഓ 15ഓ ലക്ഷം മലയാളികളുടെ വേദന പ്രകടിപ്പിക്കാൻ വേണ്ടി അവിടെ കൊണ്ടുപോയി കൊടുത്തു. കാരണം അദ്ദേഹം എപ്പോഴും വേദനിക്കുന്ന ഒരാളാണ്. സ്വന്തം മകളെക്കുറിച്ച് മാത്രമല്ല, ബാക്കി പലരെ കുറിച്ചും വേദനിക്കുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന് പെഹൽഗാമിൽ ഈ അക്രമം നടന്ന് കൊല്ലപ്പെട്ട ശ്രീ രാമചന്ദ്രന്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്ന ദിവസം അദ്ദേഹം തിരക്കായി. അന്ന് അതുകൊണ്ട് അദ്ദേഹത്തിന് വേദനിക്കാൻ സാധിച്ചില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം അവിടെ ചെല്ലാതിരുന്നതിനെ കുറിച്ച് പലരും ചോദിച്ചു, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ അവിടെ എത്തി, മലയാളിയായിട്ടുള്ള ഗോവ ഗവർണർ ശ്രീ ശ്രീധരൻപിള്ള അവിടെ വന്നു, അദ്ദേഹം അവിടെ നിന്ന് വന്നു, പ്രതിപക്ഷ നേതാവ് അവിടെ എത്തി. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി എത്തിയില്ല. മുഖ്യമന്ത്രിക്ക് അന്ന് വേദനിക്കാൻ സമയമില്ലായിരുന്നു, അദ്ദേഹം വേറെ തിരക്കുകളിലായിരുന്നു എന്നാണ് നമ്മുടെ ഗോവിന്ദ മാഷ് പറയുന്നത്. കാരണം MA ബേബിക്ക് പറ്റിയ ഒരാളാണ് സംസ്ഥാനത്തുള്ളത്. കേന്ദ്രത്തില് ഇതെങ്ങനെ ഒരേ ജനുസിൽപ്പെട്ട ആളുകളെ കിട്ടുന്നു നിങ്ങൾക്ക് സംശയമുണ്ട്. കേന്ദ്രത്തിൽ ഇങ്ങനെയുള്ള ഒരാളെ കണ്ടുപിടിച്ചപ്പോ സംസ്ഥാനത്തുള്ള ആളെ കണ്ടപ്പോ നമുക്ക് മനസ്സിലായി ഇതിനേക്കാൾ ഇതിന് പറ്റിയ ഇതിനേക്കാൾ വലിയൊരാളായിരിക്കും കേന്ദ്രത്തിൽ വരുന്നത്. അത് ഓരോ ദിവസവും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുക. ഏതായാലും അദ്ദേഹത്തിന് അന്ന് വേദനിക്കാൻ പറ്റിയില്ല. അപ്പൊ വേദനിച്ചില്ല എന്നുള്ളത് നാട്ടുകാർ പലരും ചോദിച്ചപ്പോ അടുത്ത ദിവസം വേദനിക്കണമെന്ന് തോന്നിയിട്ട് അദ്ദേഹം അടുത്ത ദിവസം അവിടെ ചെന്നു. പക്ഷെ അപ്പോഴും ഈ സംസ്ഥാനത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വികാരം, ആ വികാരം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യം, ആ ചോദ്യം സാധാരണക്കാരുടെ മനസ്സിൽ ഉയർന്നു. അതിന് വലിയ സംശയത്തിന്റെ ആവശ്യമില്ല. കാരണം പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടപ്പോ പാകിസ്ഥാൻ വാദത്തെ പിന്തുണച്ച ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോ അവര് ദേശീയതയും അതുപോലെ ദേശസ്നേഹവും ഒക്കെ പറയും. സ്വാമി വിവേകാനന്ദനെ അടക്കം ഡിവൈഎഫ്ഐക്കാർ അവരുടെ ബോർഡുകളിൽ വെക്കുന്നുണ്ട്. കന്യാകുമാരിയിൽ വിവേകാനന്ദ സ്മാരകം പണിയാൻ വേണ്ടി ഏകനാഥ് റാനഡെ രാജ്യത്തെ മുഴുവൻ മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതിയപ്പോ അതിന് മറുപടി കൊടുക്കാത്ത ആളാണ് അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ EMS Namboodiripad. കാരണം സ്വാമി വിവേകാനന്ദനെ ഇന്ത്യയുടെ മഹാനായിട്ടുള്ള പുത്രനായിട്ട് അംഗീകരിക്കാത്തവരാണ്. ഇപ്പോ കാലം മാറിയപ്പോ സ്വാമി വിവേകാനന്ദന്റെ പടമെടുത്ത് ഫ്ലക്സ് ബോർഡിൽ വെക്കുന്നത് കൊണ്ട് സ്വാമി വിവേകാനന്ദൻ അവരുടേതാവില്ല. നാട്ടിലെ ദേശീയപാതകൾ മുഴുവൻ പണിയുന്ന കേന്ദ്ര സർക്കാർ പണിയുമ്പോ ആ ദേശീയപാതകളുടെയൊക്കെ സൈഡില് മരുമോന്റെയും അമ്മായിയപ്പന്റെയും പടം വെച്ചതുകൊണ്ട് ദേശീയപാതകൾ അവരുടേതാവില്ല എന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നത് പോലെ സ്വാമി വിവേകാനന്ദന്റെ പടം വെച്ചതുകൊണ്ട് സ്വാമി വിവേകാനന്ദന്റെ പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഒക്കെ അവകാശിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാറാൻ കഴിയില്ല. അതേപോലെ കാശ്മീർ, പാകിസ്ഥാൻ, കാശ്മീറല്ല, പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നതിൽ മുഹമ്മദ് അലി ജിന്നയുടെ ദ്വിരാഷ്ട്രവാദം, ഇന്ത്യയും പാകിസ്ഥാനും ഒരു രാഷ്ട്രമല്ല, രണ്ട് രാഷ്ട്രങ്ങളാണ് എന്നുള്ള വാദത്തെ പിന്തുണച്ച ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ സ്വാഭാവികമായും ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ ഉയരുന്ന ഒരു ചോദ്യമാണ്, 104 പേരെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, 104 പേരെ കണ്ടെത്തി തിരിച്ചയക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ അയച്ച കത്തിനുള്ള മറുപടി, കേന്ദ്ര സർക്കാർ അയച്ച കത്തിന്റെ തുടർ നടപടി, ആ തുടർ നടപടിയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് അമാന്തമുണ്ടാകുന്നു? ചില ആളുകൾ പറയുന്നത് ഞങ്ങളുടേത് ദീർഘകാല വിസയാണെന്നാണ്. ദീർഘകാല വിസ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പൗരത്വമല്ല. ദീർഘകാല വിസ, ചില ആളുകൾ മലയാളം പറയുന്ന ആളുകളുണ്ട്. മലയാളത്തോട് സ്നേഹമുണ്ടെങ്കിൽ ഇന്ത്യയോട് സ്നേഹം വേണ്ടേ? മലയാളത്തോട് സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യയോട് സ്നേഹമില്ല? ഇന്ത്യയോട് സ്നേഹമുണ്ടെങ്കിൽ എന്തിന് പാകിസ്ഥാൻ പൗരത്വം നിലനിർത്തിക്കൊണ്ട് വിസയെടുത്ത് ഇന്ത്യയിൽ താമസിക്കുന്നു? ഇന്ത്യൻ പൗരത്വം എന്തുകൊണ്ട് നിങ്ങൾ എടുക്കുന്നില്ല? ഞങ്ങൾ കുറെ കാലമായിട്ട് ഇവിടെ താമസിക്കുകയാണ്, ഞങ്ങളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഇവിടെയുണ്ട് എന്ന് മലയാളത്തിൽ പറയുന്ന ചില ദൃശ്യങ്ങൾ മാധ്യമപ്രവർത്തകരടക്കം പ്രക്ഷേപണം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അവരോട് ചോദിക്കാനുള്ള ചോദ്യം, ഇത്രയും സ്നേഹം മക്കളോടും കൊച്ചുമക്കളോടും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ സ്നേഹം ഈ നാടിനോടില്ല? എന്തുകൊണ്ട് ഈ നാടിന്റെ പൗരത്വം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് പാകിസ്ഥാൻ പൗരത്വം നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയില് വിദേശ രാജ്യത്തെ പൗരനെ പോലെ ഇന്ത്യ സർക്കാർ നൽകുന്ന വിസ സ്വീകരിച്ചുകൊണ്ട് ആ വിസയുമായിട്ട് കഴിയുന്നു? നമ്മൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന ആളുകളെ നമുക്കെല്ലാവർക്കും അറിയാം. ലക്ഷക്കണക്കിന് മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിൽ പോലും ജോലി ചെയ്യുന്നുണ്ട്. നമ്മളാരും അവിടുത്തെ പൗരത്വം എടുക്കാറില്ല. നമ്മളവിടെ പോയി ജോലി ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അന്ത്യവിശ്രമം കൊള്ളാനെങ്കിലും തിരിച്ച് നാട്ടിലെത്തണം എന്നുള്ളതാണ് അവിടെ പോകുന്ന ഓരോ മലയാളിയുടെയും ആഗ്രഹം. ഈ മലയാളം പറയുന്ന 104 പേരിൽ എത്ര പേര് മലയാളം പറയുന്ന പാകിസ്ഥാൻ പൗരന്മാരുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ ആ മലയാളികളായിട്ടുള്ള മലയാളം പറയുന്ന പാകിസ്ഥാൻ പൗരന്മാർ അവർ ഇന്ത്യൻ പൗരത്വം എടുത്തില്ലെങ്കിൽ അതിനർത്ഥം അവരുടെ കൂറിനെ കുറിച്ച്, അവരുടെ ദേശീയതയെക്കുറിച്ച് സംശയമുണ്ട്. അവരുടെ പൗരത്വത്തെക്കുറിച്ച് സംശയമില്ല. അവരുടെ പൗരത്വം പാകിസ്ഥാൻ പൗരത്വമാണ്. ഇന്ത്യൻ പാസ്പോർട്ട് ഇല്ലാത്ത ഒരാളും ഇന്ത്യൻ പൗരനല്ല. ഇന്ത്യൻ പാസ്പോർട്ട് എടുക്കാത്ത ആളുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞു. ചില ആളുകൾ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടാവും, അതല്ല ഞാൻ പറഞ്ഞു.
വിദേശത്ത് നിന്ന് വിദേശ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ വന്നിട്ടുള്ള ആളുകൾ അവർക്കാർക്കും ഇന്ത്യൻ പൗരനാണെന്ന് അവകാശപ്പെടാൻ അർഹതയില്ല. അതുകൊണ്ട് അവർ പറയുന്ന ഭാഷ ഏതാണെങ്കിലും അവരുടെ ദീർഘകാലമാണോ താൽക്കാലികമാണോ എന്ന് നോക്കാതെ അവരെ എല്ലാവരെയും തിരിച്ചയക്കണം. കാരണം അവരുടെ കൂറിനെ കുറിച്ച് സംശയിക്കേണ്ടി വരും. അവരുടെ കൂറ് പാകിസ്ഥാനോടല്ലെങ്കിൽ അവരെന്തിന് ഈ പൗരത്വം റദ്ദാക്കിക്കൊണ്ട് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചില്ല? ഈ ചോദ്യത്തിന് തക്കതായിട്ടുള്ള മറുപടി വേണം. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇതുപോലെയുള്ള ആളുകൾക്ക് കഞ്ഞി വെക്കുന്ന ആളുകളാണ് ഇവിടെ ഭരണത്തിലിരിക്കുന്നത്. പാകിസ്ഥാൻ തന്നെ ഉണ്ടാക്കാൻ പിന്തുണച്ച ആളുകളാണ് ഭരണത്തിലിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ഈ കാര്യത്തിലെ സാധാരണക്കാരൻ, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വികാരം, ആ വികാരമല്ല ബാക്കി കാണിക്കുന്ന മെഴുകുതിരി കത്തിക്കലും എന്താ ഭീകരവാദികൾക്കെതിരായിട്ടുള്ള പ്രതിഷേധമൊക്കെ അത് സ്വാമി വിവേകാനന്ദന്റെ പടം വെക്കുന്നത് പോലെയുള്ള ഉടായിപ്പാണെന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള തട്ടിപ്പുകൾ നടത്തിക്കൊണ്ട് ദേശസ്നേഹം തെളിയിക്കാനാവില്ല. ദേശത്തോടുള്ള നാടിനോടുള്ള കൂറ് തെളിയിക്കേണ്ടത് ഭരിക്കുന്ന സർക്കാർ അവരുടെ നടപടികളിലൂടെയാണ്. കേരളം ഭരിക്കുന്ന സർക്കാർ കേരളത്തിലെ 104 പാകിസ്ഥാൻ പൗരന്മാർ, ആ പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചയക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കണം. കേരളത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് മുന്നണി, ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള കോൺഗ്രസ്, ആ കോൺഗ്രസ് എക്കാലവും ഇന്ത്യൻ സേനയുടെ ആത്മാർത്ഥതയെയും ഇന്ത്യൻ സേനയുടെ ധൈര്യത്തെയും ചോദ്യം ചെയ്തിട്ടുള്ള ആളുകളാണ്. അവരിനിയെങ്കിലും അവർ പല സ്വരത്തിൽ പറയുന്നത് നിർത്തി. കാരണം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ഒരു പ്രമേയം പാസാക്കും. സിദ്ധരാമയ്യ പറയുന്നത് യുദ്ധം വേണ്ട, അവിടുത്തെ വേറൊരു മന്ത്രി പറയുന്നത് മതം നോക്കി പെഹൽഗാവിൽ ഭീകരർ ആക്രമിച്ചു എന്ന് പറയുന്നത് ഭീകരവാദികൾക്ക് അതിനൊക്കെ സമയമുണ്ടാവുമോ എന്നാണ്. ഇദ്ദേഹം അവിടുന്ന് വന്ന ആളാണല്ലോ. കാരണം ഭീകരവാദികളുമായിട്ട് അടുത്ത ബന്ധമുള്ളത് കൊണ്ട് ആർക്കൊക്കെ എന്തിനൊക്കെ സമയമുണ്ടാവും എന്നുള്ളത് പുള്ളിക്കറിയാം. അതുകൊണ്ട് ഇതിനൊക്കെ സമയമുണ്ടാവും, ഇതുപോലത്തെ ചോദ്യങ്ങളാണ്. ഈ തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നതിന് പകരം കേരളത്തിലെ പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തിന്റെ 104 പൗരന്മാരെ തിരിച്ചയക്കുന്ന കാര്യത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെ നിലപാടെന്താണ് എന്നുകൂടി അറിയാൻ ഈ അവസരത്തിൽ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന, ഭാരതീയ ജനതാ പാർട്ടി നാടാണ് ഏറ്റവും വലുത്, പാർട്ടിയും മറ്റ് പൗരന്മാരുമൊക്കെ അതിന് ശേഷമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ ഈ നാടിന്റെ അഖണ്ഡതയും ഈ നാടിന്റെ ഭദ്രതയും അത് കാത്തുസൂക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികളോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ എല്ലാ നടപടികളോടൊപ്പവും എക്കാലത്തും ഉണ്ടാകും. ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.